അർജുന്റെ അമ്മയുടെയും അതുപോലെ തന്നെ ശ്രീതുവിന്റെ അമ്മയുടെയും ആ ഒരു കിടിലൻ ടാസ്കിനൊക്കെ ശേഷം അർജുന്റെ ഫാമിലിയും അതുപോലെ തന്നെ ശ്രീതുവിന്റെ ഫാമിലിയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഏഹ്, പടിയിറങ്ങിയിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ശ്രീതുവിന്റെ അമ്മയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. എന്തൊക്കെയാണ് പറഞ്ഞത്, എന്താണ് ലൈവിൽ സംഭവിച്ചത്, എങ്ങനെയാണ് ഇവർ പോയെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഒരു അടിപൊളി ഒരു ദിവസം തന്നെയായിരിക്കും ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക്. അവരെ ഫാമിലി വന്ന് വളരെ എൻജോയ് എൻജോയ് ചെയ്ത് ഒരുപാട് നേരം സംസാരിച്ച് ആ ഒരു വൈബിൽ പോയ ഒരു ദിവസം തന്നെയായിരുന്നു ഇന്നത്. ഓ, ഉം, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയും മനോഹരമായ ഒരു ദിവസം തന്നെയായിരുന്നു ഇന്നലത്തെ പോലെ തന്നെ. അപ്പൊ ഫാമിലിയൊക്കെ വരുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, ആ ഒരു അടിപൊളി ദിവസങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും ആ, ശ്രീതുവിന്റെ അമ്മ ഇവിടെ ഗെയിം ചേഞ്ച് മീൻസ് ശ്രീതുവിനോട് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് രാത്രി ഇരുന്ന് സംസാരം കുറയ്ക്കാനും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവിടെ അർജുനോട് അല്ല ശ്രീതുവിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുൻ അമ്മയൊക്കെ ആണെങ്കിലും എല്ലാവരോടും ഒരേപോലെ സ്നേഹം, എല്ലാവരും വീട്ടിൽ വരണം, എല്ലാവരും ഒരേപോലെ ഉണ്ടാവണം, എല്ലാവരും നല്ല രീതിയിൽ സ്നേഹമാണ്, നല്ല രീതിയിൽ ഗെയിം കളിക്കും. അർജുൻ്റെ ചേച്ചിയാണെങ്കിലും ഒരു രക്ഷയില്ല കേട്ടോ. അവർ ടാസ്ക് ലെറ്റർ വായിച്ചതാണെങ്കിലും നമ്മൾ പറയില്ലേ ഒരു പക്ക ബി ബി മെറ്റീരിയൽ എന്നൊക്കെ പറയില്ലേ, എല്ലാവരുമായിട്ട് വേഗം സിങ്ക് ആവുന്നു. ആ ഒരു വീട് പെട്ടെന്ന് മീൻസ് അവരുടെയും കൂടി ഒരു വീട് എന്നുള്ള രീതിയിലേക്കൊക്കെ അർജുൻ്റെ ചേച്ചി ആ ഒരു വീടിനെ മാറ്റി. ഒന്നും പറയാനില്ല. എനിക്ക് തോന്നുന്നു ഉം, മുൻപേ ക്യാമറയിൽ അഭിനയിച്ച് ഈ അമ്മ സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. സോ ക്യാമറ ഫിയർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും ഭയങ്കര ഫ്രീ ആയിരുന്നു. ആ ഒരു ടാസ്ക് ലെറ്റർ വായിച്ചതാണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. അവരൊരു ഡാൻസ് പെർഫോമൻസ് എല്ലാവരും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് പെട്ടെന്ന് സിങ്ക് ആയതും വേറൊരു വൈബായിരുന്നു. നമ്മൾ പറയില്ലേ ഒരു ബി ബി മെറ്റീരിയൽ ആണെന്നൊക്കെ തോന്നുന്നു, അങ്ങനെയൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ തോന്നിപ്പോയി. സോ പിന്നെ ശ്രീതുവിൻ്റെ അമ്മയാണെങ്കിലും ഒരു അധികം അങ്ങനെ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്തില്ലെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ശ്രീതുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ശ്രീതുവിന്റെ ഗെയിം, ശ്രീതു ഫിനാലയിൽ എത്തണമെങ്കിൽ കുറച്ചും കൂടി ഒരു നല്ല രീതിയിൽ ഗെയിം കളിക്കണം എന്നുള്ളൊരു ആ, അത് ശ്രീതുവിന്റെ അമ്മയ്ക്ക് ഉണ്ടാവും ഉറപ്പാണ്. ആ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുള്ള ആ ഒരു ഇത് നോക്കുകയാണെങ്കിലും ശ്രീതുവിന്റെ ആ ഒരു ഗ്രാഫ് ഉയരണമെങ്കിൽ ശ്രീതു കുറച്ചും കൂടി നല്ല രീതിയിൽ ഗെയിമിലേക്ക് വരണമെന്ന് ആ അമ്മ ആഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റും പറയാനില്ല. സോ എന്തായാലും രാത്രി ഉറക്കമൊഴിച്ചെന്നുള്ള സംസാരങ്ങൾ കാര്യങ്ങളൊക്കെ കുറയ്ക്കണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. യെസ്, അതൊരു ഹിന്റ് തന്നെ ആയിരിക്കാം. സോ ഒരു അമ്മയുടെ കൺസേൺ നമുക്കറിയില്ലല്ലോ. അമ്മ അമ്മയുടെ ആ ഒരു ചിന്താഗതിയും പോയിന്റ് ഓഫ് വ്യൂവിലൊക്കെ ചിന്തിക്കുമ്പോൾ അത് ആ, അവരുടെ ആ ഒരു പെർസ്പെക്റ്റീവിൽ ശരി തന്നെ ആയിരിക്കും. സോ എന്തായാലും ഇത് തന്നെയാണ് ലൈവിൽ സംഭവിച്ചത്. ആ അർജുന്റെ ചേച്ചി പോകുന്ന സമയത്ത് അർജുനെ കെട്ടിപ്പിടിച്ച് ആ, കരയുന്നുണ്ടായിരുന്നു. ഞാൻ കുറെ ആയി സംസാരിച്ചിട്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഭയങ്കര വൈബ് എന്ന് വെച്ചാൽ ഭയങ്കര വൈബിലായിരുന്നു. സോ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഫാമിലി ഇഷ്ടപ്പെട്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തു. അവസാനം എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടാസ്ക് നോക്കുകയാണെങ്കിൽ ടാസ്കിലൊരു കിടിലൻ സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ വില കാരണം, പൈസ കൂടുതൽ കാരണം നമ്മൾ വാങ്ങാത്ത സാധനം സ്കിന്നൊക്കെ നല്ലതൊക്കെ പറയുന്നത് ആ ഒരു സംഭവം അർജുൻ പറയുന്നുണ്ടായിരുന്നു. അത് പ്രോമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ ഭയങ്കര രസമായിരുന്നു കേട്ടോ. എന്തായാലും ആം, ആ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ കുറെ പേർക്കൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു സംഭവത്തിൽ.